സാധാരണ ഞാൻ മുന്തിരി വള്ളി ലെയറിങ് ചെയ്യാറ് നിലത്തെ മണ്ണിലേക്കാണ്. ഇത്തവണ അങ്ങനെയല്ല പരീക്ഷിക്കുന്നത്, ഈ ചെടിച്ചട്ടിയിലേക്കാണ്. അത് രണ്ട് വള്ളികൾ കാണാം, രണ്ട് ഭാഗങ്ങൾ. ഒന്ന് മുകളിൽ നിന്ന് വരുന്നത്, തിരിച്ച് മുകളിലേക്ക് പോകുന്നത്. ആ നടുക്കുള്ള ഭാഗം ഞാൻ മണ്ണിൽ കുഴിച്ചു വയ്ക്കും. അതാണ് എൻ്റെ ലെയറിങ് പ്രക്രിയ. വള്ളി താഴ്ന്നു വരുന്ന ഭാഗത്ത് ആ വള്ളിയിൽ അമരയും പടരുന്ന കാണാം. അത് നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. വള്ളി ചെടിച്ചട്ടിയിലെ മണ്ണ് നീക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെച്ചു. തൊട്ടടുത്ത് ചുവന്ന ചീരയും കറിവേപ്പിലയൊക്കെ കാണാം. അതൊക്കെ ഇവിടുത്തെ കൃഷി എങ്ങനെയാണ്, കടും കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. പല ചെടികളും അടുപ്പിച്ചടുപ്പിച്ച് നടും. വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ. ഇതിപ്പോൾ മുകളിലേക്ക് പടരാനൊരു വള്ളിയും കൂടെ കെട്ടിക്കൊടുത്തു. കാരണം ചെറിയ ഭാഗമായിട്ടുള്ളൂ മുകളിലേക്കുള്ള മുന്തിരി വള്ളിയുടെ ഭാഗം. നേരെ മുകളിലെത്താനുള്ള വലിപ്പമില്ല. കുറച്ച് നേരത്തെയാണ് ലെയറിങ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ഞാൻ ആ ചെടി മുകളിലേക്ക് എത്തുന്ന അത്രയും നീളം നിലത്ത് കിടന്നിട്ടേ ലെയറിങ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇത്തവണ ചെടിച്ചട്ടിയിലേക്ക് ആയതുകൊണ്ട് ഒരു പ്രത്യേകത തോന്നി നേരത്തെ ചെയ്തു. പിന്നെ മാത്രമല്ല വേറെ കാരണം കൂടി ഉണ്ട്. ചെടിച്ചട്ടിയിലേക്ക് ലെയറിങ് ചെയ്താൽ ഇനിയിപ്പോൾ ഇതെടുത്ത് മാറ്റി വേറെ സ്ഥലത്തേക്ക് വെക്കണേ വെക്കാം. അതല്ലെങ്കിൽ വല്ല സുഹൃത്തുക്കൾക്കും കൊടുത്തു വിടണമെങ്കിൽ അതും എളുപ്പമാണ്. പിന്നീട് അത് പറിച്ച് നടുവൊന്നും വേണ്ടല്ലോ, നേരെ എടുത്തങ്ങ് മാറ്റിയാൽ പോരെ. ആ ഒരു സൗകര്യം കൂടെ കണ്ടിട്ടാണ് ചെടിച്ചട്ടിയിൽ പരീക്ഷിക്കുന്നത്.